Used Activa നോക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് രണ്ടായിരത്തി പതിനാല് മോഡൽ ബ്ലാക്ക് ആക്റ്റീവയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോ കണ്ടു നോക്കാം. പറ്റുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാല് മോഡൽ ആക്റ്റീവയാണ്, ബ്ലാക്ക് കളറ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഈ കാണുന്ന കണ്ടീഷൻ, അതായത് നമ്മുടെ ആ സൈലൻസറിൻ്റെ ഭാഗത്തേക്ക് ഒരു ചെറുതായിട്ട് പെയിൻറ്റ് സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഈ കാണുന്നത് പോലെ നമ്മുടെ സീറ്റ് കവർ കണ്ട ബാക്കിൽ കീറിയിട്ട് സ്പോഞ്ച് പുറത്തായിട്ട് സീറ്റ് കവറിനൊക്കെ ഇപ്പോൾ എത്രയ്ക്ക് ഒരു പത്തോ മുന്നൂറോ ഇരുന്നൂറ്റമ്പത് രൂപ കൊണ്ടുള്ളൂ. അത് മാത്രമാണ്, വേറെ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. കാര്യമായ പെയിൻറ്റ് നഷ്ടമൊന്നും ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ആക്റ്റീവ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു used activa കിട്ടിയാൽ കൊള്ളാം, വലിയ മോഡൽ അത്യാവശ്യമുള്ളതൊക്കെ എന്ന് തോന്നുന്നവർക്ക് ഇപ്പോൾ ദേ ഈ കാണുന്ന ഈ ആ കോർണറിൽ കണ്ടോ ഒരു ചെറിയ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ എഴുപത് ശതമാനവും ബാക്ക് ടയർ അമ്പത് ശതമാനവും നിലവിലുണ്ട്. ഞാൻ നേരത്തെ പറയാൻ ഉദ്ദേശിച്ചത് ഈ നമ്പർ പ്ലേറ്റിൻ്റെ അവിടെ കുറച്ച് തുരുമ്പ് കാണുന്നുണ്ട്. അത് നമ്പർ പ്ലേറ്റുമേയാണ്, വണ്ടിയുമേ അല്ല. അതുപോലെ തന്നെ ഇനി വണ്ടിയുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്ററാണ് ഇതിൽ കാണിക്കുന്നത്. അവരോട് ചോദിച്ചപ്പോൾ ഒരു ലേഡി ഉപയോഗിക്കുന്ന ഒരു സ്കൂട്ടറാണ്. ചോദിച്ചപ്പോൾ അവർക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല, അവർ കൃത്യമായിട്ട് ഈ മൈല ഈ കിലോമീറ്റർ തന്നെയാണ് ഓടിയിട്ടുള്ളതെന്ന് പറഞ്ഞത്. പിന്നെ ഈ കാണുന്ന ഭാഗത്ത് നമ്മുടെ കാല് വയ്ക്കുന്ന ഭാഗത്ത് ചെളിയാണ്, അത് തുരുമ്പല്ല. നിങ്ങൾക്കത് വന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും, തുരുമ്പ് അതിന് വണ്ടിക്ക് ബാധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ ഈ പെട്രോളിൻ്റെ നമ്മൾ ലോക്ക് തുറക്കൂലേ സീറ്റിൻ്റെ പെട്രോളിൻ്റെ, അവിടെയാണ് നന്നായിട്ട് സ്ക്രാച്ച് വീണിട്ടുള്ളത്. വേറെ കാര്യമായ തകരാറൊന്നും വണ്ടിക്കില്ല. ഇനി വണ്ടിയുടെ വില പറയുന്നത് മുപ്പത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണെന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് സെല്ലറെ നേരിട്ട് വിളിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് വേണം സെല്ലറെ വിളിക്കാനായിട്ട്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് ഓണറാണ്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് എട്ട് മാസം, പുതിയ രണ്ട് മാസമായിട്ടുള്ള ഇൻഷുറൻസ് എടുത്തിട്ട് ഇനി ഒമ്പത് മാസത്തോളം ബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, പത്ത് ദിവസം മാത്രമാണ് ബാറ്ററി മാറ്റിയിട്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഗ്യാരണ്ടി കാർഡൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. ഈ പ്രൈസിന് പേര് മാറ്റി കൊടുക്കും എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.